ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് എത്ര കഴിച്ചാലും ഒട്ടും മടുപ്പ് തോന്നാത്ത നല്ലൊരു നെയ്ച്ചോറിൻ്റെ റെസിപ്പിയാണ്. നമ്മൾ ഈ ചെയ്യുന്നത് പോലെയാണ് നിങ്ങളിത് ചെയ്യുന്നതെങ്കിൽ ഇതിന് വേറെ കറിയുടെ ഒരു ആവശ്യവുമില്ല, അത്രയും ടേസ്റ്റായിരിക്കും ഇതിന്. പേഴ്സണലി എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടൊരു ഫുഡാണിത്. ഇനി നമുക്ക് ഇതിൻ്റെ റെസിപ്പിയിലോട്ട് കിടക്കാം. നമുക്കൊരു ചീനിച്ചട്ടി ചൂടാക്കാൻ വേണ്ടി വെക്കാം. അതിലേക്ക് നമ്മളൊരു 3 സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കണം. നെയ്യ് നന്നായിട്ട് ഉരുകി വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 2 സവോള ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ചേർത്ത് കൊടുക്കാം. ഇതിനൊരു ഗോൾഡൻ കളർ ആവുന്നത് വരെ ഇതിനെ ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി നമുക്കിതിലേക്ക് 1 സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത് നല്ല ക്രിസ്പി ആയിട്ടിരിക്കാൻ വേണ്ടിയാണ്. ഏകദേശം നന്നായിട്ട് മൂത്തതിന് ശേഷം വേണം നമ്മൾ ഈ പഞ്ചസാര ചേർത്ത് കൊടുക്കേണ്ടത്. ഇപ്പം നന്നായിട്ട് ഇപ്പോൾ ഇത് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഇതിൽ നിന്ന് കോരി നന്നായിട്ട് പരന്ന ഒരു പ്ലേറ്റിൽ ഇതിനെ ഇങ്ങനിട്ട് നിരത്തിയിട്ട് കൊടുക്കാം. ഇതിനൊരിക്കലും കൂട്ടി വെക്കരുത്, പെട്ടെന്ന് മൂത്ത് പോവും. ഇതിനെ അതുകൊണ്ടിങ്ങനെ നിരത്തിയിടാം. ഇനി നമുക്ക് ഈ സെയിം നെയ്യ് തന്നെ നമുക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് മൂപ്പിച്ചെടുക്കാം. ചെറുതായിട്ടൊന്ന് കളറ് മാറി വരുമ്പോഴേക്ക് നമുക്ക് കുറച്ച് മുന്തിരിങ്ങയും കൂടി ഇട്ട് കൊടുക്കാം. രണ്ടിനെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതിനെ ഇങ്ങ് മാറ്റാം. ഇനി നമുക്കൊരു ഉരുളി ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ട് അതിനകത്തോട്ട് നെയ്യ് ചേർത്ത് കൊടുക്കാം. ഇത് നെയ്ച്ചോറായതുകൊണ്ട് ഇത്തിരി നെയ്യ് കൂടുതൽ വേണം. നെയ്യ് നന്നായിട്ട് ഉരുകുമ്പോഴേക്കും നമുക്ക് കുറച്ച് കുരുമുളക് ഇട്ട് കൊടുക്കാം. ഒപ്പം ഈ മസാല ഐറ്റംസൊക്കെ ഇട്ട് കൊടുക്കാം. ബേ ലീഫ്, നമ്മുടെ ഗ്രാമ്പു, കറുവ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കാം. അതിലേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ ക്യാരറ്റാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതിപ്പം നല്ല ഒരു വലിപ്പമുള്ളൊരു ക്യാരറ്റാണ് എടുത്തിരിക്കുന്നത്. ഇതൊന്ന് വഴണ്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇനി നമ്മൾ ഇതിലേക്ക് പൈനാപ്പിളാണ് ഇട്ട് കൊടുക്കുന്നത്. പൈനാപ്പിൾ ചെറുതായിട്ട് അരിഞ്ഞിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഞാൻ ഇട്ട പാത്രം മാറിപ്പോയി. ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചിരുന്നത് അകത്തായിപ്പോയി, ഇട്ടത് വലിയ പ്ലേറ്റിലെ. പിന്നെ നന്നായിട്ട് പഴുത്തായതുകൊണ്ട് കുഴപ്പമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ ഇതിനെ ചെറുതാക്കാൻ പറ്റുമായിരുന്നു. ഇച്ചിരി പൈനാപ്പിളൊക്കെ കൂടുതലിടണം കേട്ടോ. അപ്പം നമുക്ക് വേറൊരു കറിയുടെ ഒന്നും ആവശ്യമില്ല. ഈ ഒരു ടേസ്റ്റായിരിക്കും ഈ പൈനാപ്പിളും മുന്തിരിങ്ങയൊക്കെ ഉള്ളത്. നന്നായിട്ട് ഇതിനെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതെല്ലാം ഒന്ന് വഴണ്ട് വരുമ്പോൾ നമുക്ക് കുറച്ച് ക്യാപ്സിക്കം കൂടെ ഇട്ട് കൊടുക്കാം. ഇതൊരു ഓപ്ഷണലാണ്, ഇടുകയാണെങ്കിൽ നല്ലതാണ്.
ഇപ്പോൾ ഈ ഒരു മിക്സ് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരി ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസാണ്. 2 കപ്പ് അരിയാണ് എടുത്തിരിക്കുന്നത്. ഈ അരിയെ നമ്മൾ കുറച്ച് ഉപ്പിട്ട വെള്ളത്തിനകത്ത് 4 പ്രാവശ്യം കഴുകിയതാണ്. അതായത് നമ്മൾ ഈ അരി കഴുകുന്നതിനനുസരിച്ച് വെള്ള കളർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ആ വെള്ള കളർ പൂർണ്ണമായിട്ട് മാറുന്നത് വരെ നമ്മളിതിനെ നന്നായിട്ട് കഴുകിയെടുക്കണം. പിന്നെ ഇത് നമ്മൾ കുതിർത്തൊന്നുമല്ല, ഡയറക്റ്റ് കഴുകിയിടുവാണ്. ഇനി നമുക്ക് ഈ അരിയെ ഈ നെയ്ക്കകത്ത് 2 മിനിറ്റ് നേരം നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്കിതിലേക്ക് ഈ അരി വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ചേർത്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ഇവിടെ 2 കപ്പ് അരിക്ക് 4.25 കപ്പ് തിളപ്പിച്ച വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ വെള്ളത്തിൽ കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് വേണം തിളപ്പിക്കാൻ. ഉപ്പ് ഇത്തിരി മുമ്പ് ചെയ്യണം. ഇതിപ്പോൾ നമ്മൾ കുതിർത്ത അരിയൊന്നുമില്ല, അതുകൊണ്ടാണ് ഇത്രയും വെള്ളത്തിൻ്റെ ആവശ്യം വേണ്ടി വന്നത്. പിന്നെ അതുപോലെ നമ്മൾ വെള്ളവും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ മീഡിയം ഫ്ലെയിമിൻ്റെ ആവശ്യമേ ഉള്ളൂ. തീ കൂടി കഴിഞ്ഞാൽ പെട്ടെന്ന് വെള്ളം വറ്റും, അരി വേവത്തുമില്ല. അതുകൊണ്ടാണ് വെള്ളം ഒഴിക്കുമ്പോൾ തന്നെ ചെറുതായിട്ട് തിളപ്പ് വരും കേട്ടോ. ഇനി നമുക്കിതിനെ അടച്ച് വേവിക്കാൻ വേണ്ടി വെക്കാം. ഇനി നമുക്കിതൊന്ന് തുറന്നു നോക്കാം. അപ്പോൾ ഇത് വേവാൻ കുറച്ച് വെള്ളം കൂടി ഇതിനകത്തുണ്ട്, പക്ഷേ അരി വെന്തിട്ടൊന്നുമില്ല. ഇത്തിരി വെള്ളം കൂടെ ഉണ്ട്. നമുക്കൊന്ന് ചെറുതായിട്ടൊന്ന് ഇളക്കി, ചെറിയ ഫ്ലെയിമിൻ്റെ ആവശ്യമേ ഉള്ളൂ. നമുക്കൊന്നുകൂടെ ഒന്ന് അടച്ചു വെക്കാം. ഇപ്പോൾ 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കൊന്നുകൂടെ ഒന്ന് തുറന്നു നോക്കാം. ഇത് കറക്റ്റ് വെന്തിട്ടുണ്ട്. കാരണം വെള്ളമെല്ലാം വറ്റി ഒരു പ്രത്യേക മണമാണ് കേട്ടോ. ആ നെയ്യുടെയും ചോറ് വെന്തതിൻ്റെയൊക്കെ ഒരു മണം നന്നായിട്ട് വരുന്നുണ്ട്. ആ ചോറിങ്ങനെ ഒട്ടിപ്പോവോ അങ്ങനൊന്നുമില്ല. നല്ല എല്ലാം ഇളകി ഇളകി കിടക്കുന്ന ചോറാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്കിതിനകത്തോട്ട് ആ വറുത്ത് വെച്ചിരിക്കുന്ന സവോളയും നമ്മുടെ അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയൊക്കെ മുകളിലിങ്ങനെ നിരത്തിയിട്ട് കൊടുക്കാം. അതുപോലെ ഇതിനകത്തോട്ട് കുറച്ചും കൂടെ നെയ്യ് നമുക്ക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. കാരണം നെയ്ച്ചോറിൻ്റെ ആ ഒരു ഏറ്റവും പ്രധാനപ്പെട്ട നെയ്യാണ്, അതിലാണ് ആ ഒരു ടേസ്റ്റ് ഫുള്ള് നിൽക്കുന്നത്. പിന്നെ അതുപോലെ കുറച്ച് മല്ലിയിലയും പുതിനയിലയും കൂടെ ചേർത്ത് നമുക്കിതങ്ങ് അടച്ചു വെക്കാം.
അങ്ങനെ നമ്മുടെ neychor റെഡിയായിട്ടുണ്ട്. കാണാനാണേലും മണത്തിലാണേലും ടേസ്റ്റിലാണേലും എല്ലാം മുമ്പിൽ നിൽക്കുന്ന ഒരു വിഭവമാണ് നമ്മുടെ ഈ neychor. ഇതിന് വേറെ ഒരു കറിയുടെ ആവശ്യമില്ല കേട്ടോ. പിന്നെ അന്ന് ഞങ്ങളുടെ വീട്ടിൽ ചിക്കൻ ഉണ്ടായതുകൊണ്ട് നമ്മൾ കുറച്ച് ചിക്കനും കൂടെ എടുത്തു. പക്ഷെ കഴിച്ചപ്പോൾ തോന്നി ചിക്കൻ വേണ്ടായിരുന്നെന്ന്. അല്ലാതെ തന്നെ കഴിക്കാനാണ് ഇതിൻ്റെ ആ ഒരു ടേസ്റ്റ്. പ്രത്യേകിച്ച് നമ്മുടെ ഈ പൈനാപ്പിളിൻ്റെ ആ മുന്തിരിങ്ങയൊക്കെ ചേർത്ത് ആ നെയ്യ് കൂട്ടിയുള്ള ആ ചോറ് ഒരു വേറെ ലെവലാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നാളെ വേറൊരു റെസിപ്പിയായിട്ട് വീണ്ടും കാണാം.